ഇല്ല.
നസ്ലിൻ്റെ കഴിഞ്ഞ പടം മിസ്റ്റർ ഹാക്കർ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷേ
കാവ്യ മാധവൻ എന്നൊക്കെ പറയുന്ന പഴയ ആക്ട്രസ് അല്ലേ, അവരൊക്കെ ഇപ്പം ഫീൽഡ് ഔട്ട് ആയില്ലേ ഓൾമോസ്റ്റ് ഇപ്പോൾ.
അതന്നെ, ഫീൽഡ് ഔട്ടായി. പക്ഷെ എന്നാലും അവര് ചെയ്ത
ഹലോ എവരിവൺ, എല്ലാവർക്കും Movie Buzz ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ ഹാപ്പി ഓണം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മിസ്റ്റർ അലൻ ജോസ് പെരേരയാണ്.
ഹായ് ഹായ്,
ഹായ്, എന്തുണ്ട് വിശേഷം? ഓണമൊക്കെ ആയിട്ട് സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു.
വീട്ടിലെല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, സോ പുതിയ മൂവീസ്, ഷോർട്ട് ഫിലിംസ്, ആൽബംസ്
റീസെൻ്റായിട്ട് ഇറങ്ങിയിരിക്കുന്നതും ബാഡ് ബോയ്സ് ആണ്.
ബാക്ക്
പ്രോട്ടീറ്റിൽ മനോരമ മാക്സിൽ സ്ട്രീം ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മാസത്തിന് മുന്നേ തന്നെ സ്ട്രീം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിലെന്തായിട്ടാ?
അതിൽ നമ്മൾ തന്നെ നമ്മളെ മെയിൻ നമ്മൾ സ്ഥിരം റിവ്യൂ ചെയ്യുന്ന റിവ്യൂറായിട്ട് അതിനകത്ത് വരുന്നത്.
ഓക്കെ, സോ പ്രേക്ഷകർക്ക് മുന്നിൽ അതെത്തുന്ന സമയം എന്തായാലും ഭയങ്കര ഒരു ത്രില്ലിങ്ങിലായിരിക്കും അല്ലേ?
എത്തിക്കഴിഞ്ഞല്ല,
ഉം, എത്തുമ്പോൾ എത്തുമ്പോൾ എന്തായിരിക്കും അതിന്റെ റിലീസ്?
ഏ അത് കഴിഞ്ഞല്ല, ബാഡ് ബോയ്സ് റിലീസ് കഴിഞ്ഞല്ല.
ഓ, റിലീസ് കഴിഞ്ഞു. ഇനി നമ്മളെ പറ്റി പരിചയപ്പെടുത്താം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓക്കെ.
ഇനി നമുക്ക് ചേച്ചി പറഞ്ഞോ, ചേച്ചി എന്തെങ്കിലും ചേച്ചി പരിചയപ്പെടുത്ത്.
അപ്പം നമ്മളിപ്പോൾ എ ജെ പിയും സുന്ദരിമാരും എന്ന് പറഞ്ഞ ചെറിയൊരു ഷോയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത് അല്ലേ?
ഓണത്തിന്റെ
അതെ,
ആ, അപ്പോൾ രണ്ട് സുന്ദരിമാരാണ്.
അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ, ഹാപ്പി ഓണം.
യാ,
ഞാൻ കുഞ്ഞോള് അലൻ ജോസ് പെരേര.
എൻ്റെ പേര് നീതു.
അപ്പം മലയാള സിനിമയിലെ ഏത് നായികയാണ് നിങ്ങൾക്ക് ഇഷ്ടം?
നന്നായിട്ട് അഭിനയിക്കുന്ന
എനിക്ക്
ഞാൻ
എല്ലാവരും.
തമന്നനെ, എനിക്ക് തമന്നനെ.
അല്ല, അതല്ല അല്ല ഓപ്ഷൻ തരാം. മലയാളത്തിൽ പറഞ്ഞാൽ മതി, തമിഴിലേക്കും ഹിന്ദിയിലേക്കും പോകണ്ട.
മലയാളത്തില് തമന്ന ഉണ്ടല്ലോ ഓൾറെഡി.
ആ അല്ല, അതല്ല, മലയാളം നടിയായിട്ട് നിൽക്കുന്നതിൽ പറഞ്ഞാൽ മതി. തമന്ന നല്ല ആർട്ടിസ്റ്റാണ്, കൊള്ളാം.
മലയാളം.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം.
ഓക്കെ.
ഇപ്പോൾ കാവ്യ മാധവൻ, നവ്യ നായർ, പിന്നെന്താണ് മീര ജാസ്മിന്, മീര നന്ദന്, പിന്നെന്താ പറയുക അനശ്വരരാജൻ, ഈ അഞ്ചു പേരിൽ ആരെയാണ് ഇഷ്ടം?
കാവ്യ മാധവൻ.
അല്ല ഇവിടെ പറയട്ടെ,
ഇല്ല, അനശ്വരാജ് നല്ല ആക്ട്രസ് ആണ്.
അല്ല ഒരു നടിയെന്ന ലെവലിൽ ഈ അഞ്ചു പേര് ടാലൻ്റ് ആയിട്ടുള്ള ആരാണ്? ടാലൻറ്റഡ്.
ഇല്ല, കാവ്യ മാധവൻ എന്നൊക്കെ പറയുന്ന പഴയ ആക്ട്രസ് അല്ലേ, അവരൊക്കെ ഇപ്പം ഫീൽഡ് ഔട്ട് ആയില്ലേ ഓൾമോസ്റ്റ് ഇപ്പോ.
ഫീൽഡ് ഔട്ടായി. പക്ഷെ എന്നാലും അവര് ചെയ്ത കഥാപാത്രങ്ങൾ മറക്കാൻ പറ്റാത്ത,
ആ, അവര് ചെയ്ത കഥാപാത്രങ്ങൾ മറക്കാൻ പറ്റില്ല.
ആ ഫീൽഡോട്ടെന്ന് പറയല്ലേ, ലാസ്റ്റ് അടി വരും.
അനന്തഭദ്രം.
കാരണം കാവ്യമാധവൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു നടിയാ. പക്ഷെ ഇപ്പൊ ഒരു പുഞ്ചിരിയായിട്ട് ഒതുങ്ങുന്നല്ലോ, ഫാമിലിയായിട്ട് പോയി.
അതെ, ആ ഫാമിലിയിലോട്ട് കയറി ആ ഫീൽഡിലോട്ട് വരുന്നില്ല.
അതുകൊണ്ടാണ് അവര് ആ ഫീൽഡിൽ ഇല്ല അവര് ഓൾറെഡി.
സോ ഇപ്പൊ പുതിയ ആൾക്കാരെ വെച്ചിട്ടുള്ള മൂവീസ് അല്ലേ ഇപ്പം കൂടുതലും, അനശ്വര, മമത, അങ്ങനെ.
ഇപ്പൊ മൂവിയിൽ വരുന്ന
സോ ഇനി അവര് വരട്ടെ.
ഇപ്പം മലയാളത്തിൽ നടന്മാരിലെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒരു സ്റ്റാർ വാല്യൂ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നൊരു താരം എന്ന് പറയുമ്പോൾ ആരായിരിക്കും?
മലയാളത്തില്
മലയാളത്തില്
ഒരു ടൈമിൽ എനിക്ക് തോന്നുന്നു ദിലീപേട്ടനൊക്കെ ഭയങ്കര അത്യാവശ്യം നല്ല ഫേമസ് ആയിരുന്നു.
ദിലീപേട്ടനായിരുന്നു. അതെ അതെ. ഇപ്പൊ ദിലീപേട്ടന് പടത്തിലില്ല.
ആ, അങ്ങനെ ഇല്ലെന്നല്ല, ബട്ട്
പടം ചെയ്തിട്ടുണ്ടാവും.
നല്ല പടങ്ങൾ കിട്ടുമ്പോൾ പുള്ളി ചെയ്യും.
ഓരോരുത്തരും ഓരോ കഥ വരുമ്പോഴാണ് ഓരോ ആൾക്കാർ കാണുന്നത്. ഇപ്പോൾ ലോക എന്ന് പറഞ്ഞ സിനിമ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഹിറ്റാവും. ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത് ആൾക്കാരിൽ നെസ്ലിൻ്റെ കഴിഞ്ഞ പടം മിസ്റ്റർ ഹാക്കർ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇത് ഇപ്പോൾ ലോക ഭയങ്കരമായിട്ട് ശ്രദ്ധ കണ്ടിരുന്നു പടം
ഐ, ഇല്ല, കണ്ടില്ല. പക്ഷെ നല്ല റിവ്യൂസ് അതിന്റെ ലോകയുടെ.
ആണല്ലേ. ഇപ്പോൾ ഈ പടങ്ങൾ ഇപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ തിയേറ്ററിൽ നിന്ന് ചില പടങ്ങൾ വാഷ് ഔട്ട് ആകുന്നു, ചില പടങ്ങൾ സക്സസ് ആകുന്നു. ഒരു വർഷം പത്ത് മുന്നൂറ് സിനിമ സിനിമ ഇറങ്ങുന്നതിൽ ഒന്നോ രണ്ടോ അല്ല ഒരു ആറ് പടങ്ങളായിരിക്കും ഹിറ്റാകുന്നത്.
അതെ,
അതിൻ്റെ റീസൺ?
<laughs> അതിന്റെ റീസൺ എന്താണ്? സോ ഇപ്പൊ നമ്മളൊരു മൂവി കണ്ടിറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായങ്ങളാണ്.
അതെ അതെ.
ഇപ്പോൾ ഒരു ഇപ്പൊ ഒരു മൂവിക്ക് ഇപ്പം പോസിറ്റീവ് മാത്രം കിട്ടത്തില്ല അതിന്റെ റിവ്യൂസ്, നെഗറ്റീവ് റിവ്യൂസും കിട്ടാറുണ്ട്. പിന്നെ ചില പടങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇപ്പം എന്താ പറയാ, ഫസ്റ്റ് നമ്മൾ ഇപ്പൊ ഈ ലോകം ഇറങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് ഡേ ഷോ ഷോ നടന്ന സമയത്ത് ആൾക്കാരധികം ഉണ്ടായിരുന്നില്ല. ആഹ് അത് മൂവി കണ്ടിറങ്ങി ആ അതിലുള്ള ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെട്ട റിവ്യൂസ് ഇട്ടപ്പോൾ അത് കണ്ടിട്ടാണ് ബാക്കിയുള്ള പിന്നെ ഷോയിലെ കുറച്ച് ആൾക്കാർ കൂടിയത്. പിന്നെ അതിന്റെ ഇപ്പൊ അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ അത് ഓടുന്നുണ്ടത്.
ആ, ഇപ്പൊ അങ്ങനെ ഇപ്പൊ എല്ലാവർക്കും പുതുമുഖങ്ങൾക്കാണ് അവസരങ്ങൾ കൊടുക്കുന്നത്. ഇപ്പൊ പ- പഴയ നടന്മാരും നടിമാരും അല്ലല്ലോ, പുതുമുഖങ്ങളാണല്ലോ സിനിമയിൽ വരുന്നത്.
അതെ, പുതുമുഖങ്ങൾ വരട്ടെ, വേണമല്ലോ അഭിനയം.
ഓണം എന്താണ് അഭിപ്രായം? ഓണൊക്കെ വിശേഷങ്ങൾ
ആയിട്ട് ആവണല്ലേ ഉള്ളൂ അവിടെ.
അതെ, അത്തം തുടങ്ങി.
പറയ്.
ഇപ്പോൾ തിരുവോണത്തിനാണ് എല്ലാവരും ആ, ഒരു എന്താ പറയാ, ഒരു ഓണം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ആഘോഷിക്കുന്നത്. തിരുവോണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതെന്തായാലും എല്ലാ റി- എൽ- ബന്ധുക്കളും കുട്ടികളും ഫാമിലി എല്ലാവരും ചേർന്നിട്ട് സദ്യയാണ് ഓണത്തിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഫാമിലി എല്ലാവരും
ഇപ്പൊ സദ്യയൊക്കെ ഒരുക്കി നമ്മൾ ഒരുമിച്ചിരുന്ന് കുടുംബം, അതെ, എല്ലാവരും ക്ഷണിച്ച് നമ്മൾ ഒരുമിച്ച് സദ്യ കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാണ് ഓണം അവിടെ.
കുടുംബങ്ങളെയും ഫ്രണ്ട്സുകളെയും എല്ലാവരെയും ക്ഷണിച്ച്
പിന്നെ അതിനുശേഷം ആ, എന്താ ആ, അത്തപ്പൂക്കളമുണ്ട്. അതുപോലെ തന്നെ ആ, നമ്മുടെ എന്താ കുറെ കുറെ വിവിധ
ആ ഹാ
കളികൾ
കളികളുണ്ട്.
ആ ഉം ഉം ഉം.
ഊഞ്ഞാല്, പുലിക്കളി, <laughs> അതേപോലെ വടംവലി മത്സരം, ഉറിയടി, അങ്ങനെ അങ്ങനെ കുറെ കുറെ കളികൾ.
വടംവലി മത്സരം.
ഇപ്പോൾ ജാതിമത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഫെസ്റ്റിവലാണ് ഓണം.
ഇല്ലല്ലേ, ഇപ്പൊ ആ ജാതി മതമൊന്നുമില്ല, എല്ലാവർക്കും ഓണാണ്.
ഇല്ല ഇല്ല, ഓണം എല്ലാവരും, ഓണം ദേശീയ ഉത്സവമാണല്ലോ, അപ്പം എല്ലാവരും ആഘോഷിക്കും.
എല്ലാരും ഒരേപോലെ ആഘോഷിക്കുന്നു.
അപ്പം അതിനുള്ളൊരു കോൺസെപ്റ്റ് എന്താണ് ദേശീയോത്സവം എന്ന രീതി പറയുമ്പോൾ?
ആ, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നമ്മള് ജാതി ഭേദമന്യേ നമ്മള് ഓണം എല്ലാവരും ഒരുപോലെ ആഘോഷിക്കുന്നതാണ്. ഇപ്പോൾ എന്താ പറയാ, ഇന്ന ഒരു ഇതിന് മാത്രം, റിലിജിന് മാത്രം ഓണം എന്നല്ല.
ഫസ്റ്റ് അങ്ങനെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഒരു ഹിന്ദുസ് മാത്രമാണെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു, ആ ഒരു ധാരണ ഉണ്ടായിരുന്നു.
ആ ഒരു ആ ഒരു തെറ്റായ നിഗമനം ഉണ്ടായിരുന്നു. ആ പിന്നെ അത് മാറി
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ കുറെ കാര്യങ്ങൾ മാറിയിട്ടുണ്ടല്ലോ ആളുകള്.
മാറിയിട്ടുണ്ട് അത്.
ഇപ്പോൾ
ഇപ്പൊ എല്ലാ.